ചെറുക്കന്റെ പേര്?
ബിജു.
സബ് ഇൻസ്പെക്ടർ ബിജു, നല്ല പേര്.
ഹിറ്റ് കൂട്ടുകെട്ട് വീണ്ടും. ആക്ഷൻ ഹീറോ ബിജു ടുവിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ആരംഭിച്ചു. യഥാർത്ഥ പോലീസ് ജീവിതത്തിന്റെ നേർക്കാഴ്ചകൾ സമ്മാനിച്ച് പ്രേക്ഷകരെ ആകർഷിച്ച ചിത്രമായിരുന്നു Abrid ഷൈനിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ഹീറോ ബിജു.
അയ്യോ എന്റെ പൊന്നു സാറേ, എന്നെ എപ്പോഴും പിടിക്കല്ല, ദേ അവന്മാരെ പിടി.
Nivin Pauly നായകനായ ചിത്രം Malayalam സിനിമയിൽ അന്നുവരെ പുറത്തിറങ്ങിയ പോലീസ് കഥകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ചലച്ചിത്ര അനുഭവമായിരുന്നു പ്രേക്ഷകർക്ക് നൽകിയത്. ആക്ഷൻ ഹീറോ ബിജുവുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങുന്നതാണെന്നതാണ് വാർത്ത. ചിത്രത്തിനായുള്ള ഓഡിഷൻ എല്ലാം നേരത്തെ നടത്തിയിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
പണ്ടത്തെ പോലീസാണെങ്കിലേ ഇടിച്ച് കോഞ്ഞാട്ടളക്കും. ഇപ്പൊ ജനമൈത്രി പോലീസല്ലേ.
നമസ്കാരം.
Pauly Jr. Pictures ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. ഒരു സ്റ്റേഷനിലെ ദൈനംദിന പ്രവർത്തനങ്ങളും അതിനിടയിലുണ്ടാകുന്ന രസകരമായതും വേദനിപ്പിക്കുന്നതും ആവേശം കൊള്ളിക്കുന്നതുമായ സംഭവങ്ങളിലൂടെയാണ് ചിത്രം സഞ്ചരിച്ചത്. അനു ഇമ്മാനുവലായിരുന്നു നായിക. ജോജു ജോർജ്, അരിസ്റ്റോ സുരേഷ്, മേഘനാഥൻ, രോഹിണി, വിന്ദുജ മേനോൻ തുടങ്ങിയവരായിരുന്നു മറ്റു പ്രധാന വേഷങ്ങളിൽ. ജെറി അമൽദേവ് ഈണമിട്ട ഗാനവും ശ്രദ്ധ നേടിയിരുന്നു.